നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി MS മാധവിക്കുട്ടിയെ പാലക്കാട് ജില്ലാ കളക്ടറായി നിയമിച്ചു. അഞ്ജിത് കുമാർ ഒറ്റപ്പാലത്തെ സബ് കളക്ടറാവും. IAS തലപ്പത്ത് വൻ അഴിച്ചുപണി. നാല് ജില്ലാ കളക്ടർമാർ അടക്കം 25 IAS ഉദ്യോഗസ്ഥരെ മാറ്റി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും മാറ്റിയിട്ടുണ്ട്. എറണാകുളം ജില്ലാ collector NSK Umesh, Idukki collector V Vigneshwari, Palakkad collector G Priyanka, Kottayam collector John V Samuel എന്നിവരെയാണ് മാറ്റിയത്. എറണാകുളം കളക്ടറായിരുന്ന NSK ഉമേഷാണ് പുതിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. KFC managing ഡയറക്ടറുടെ ചുമതലയും നൽകിയിട്ടുണ്ട്. പാലക്കാട് കളക്ടറായിരുന്ന ജി പ്രിയങ്കയെ എറണാകുളം കളക്ടറായി മാറ്റി നിയമിച്ചു. പകരം ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി MS മാധവിക്കുട്ടിയെ പാലക്കാട് ജില്ലാ കളക്ടറായി നിയമിച്ചു. ഇടുക്കി കളക്ടറായിരുന്ന വി വിഘ്നേശ്വരിയെ കൃഷിവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയാക്കി. പകരം പഞ്ചായത്ത് ഡയറക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിയാണ് ഇടുക്കി collector. കോട്ടയം ജില്ലാ കളക്ടറായിരുന്ന ജോൺ വി സാമുവലിനെ ജലഗതാഗത വകുപ്പ് ഡയറക്ടറാക്കി. ന്യൂഡൽഹിയിൽ അഡീഷണൽ റെസിഡൻസ് കമ്മീഷണറായിരുന്ന ചേതൻ കുമാർ മീണയാണ് കോട്ടയത്തെ പുതിയ collector. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന എസ് ഷാനവാസാണ് പുതിയ തൊഴിൽ വകുപ്പ് സെക്രട്ടറി. തൊഴിൽ വകുപ്പ് സെക്രട്ടറി കെ വാസുകിയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയായി മാറ്റി നിയമിച്ചു. ഡൽഹിയിലെ റെസിഡൻസ് കമ്മീഷണറായ പുനീത് കുമാറിനെ തദ്ദേശ ഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി നിയമിച്ചു. പഠനാവധി കഴിഞ്ഞെത്തിയ ജെറോമിക് ജോർജിനെ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായി നിയമിച്ചു. തദ്ദേശ ഭരണ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായി ഡോക്ടർ എസ് ചിത്രയെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്കും ലാൻഡ് റവന്യൂ ജോയിന്റ് സെക്രട്ടറി A ഗീതയെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി മാറ്റി നിയമിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി മിഷൻ ഡയറക്ടറായിരുന്ന എ നിസാമുദ്ദീനാണ് കിലയുടെ പുതിയ ഡയറക്ടർ. രജിസ്ട്രേഷൻ IG ആയിരുന്ന ശ്രീധന്യ സുരേഷിനെ ടൂറിസം അഡീഷണൽ ഡയറക്ടറായും മാറ്റി നിയമിച്ചു. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ MD ആയിരുന്ന ഡോക്ടർ അശ്വതി ശ്രീനിവാസിനെ ന്യൂഡൽഹിയിലെ അഡീഷണൽ റെസിഡൻസ് കമ്മീഷണറാക്കി. പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ ഡയറക്ടറായ ഡോക്ടർ ജെ ഒ അർജുനെ വയനാട് ടൗൺഷിപ്പ് പ്രോജക്ട് CEO ആയി നിയമിച്ചു. ഷീബ ജോർജിനെ ആരോഗ്യവകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായും ബി അബ്ദുൾ നാസറിനെ ന്യൂനപക്ഷ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിച്ചു. ഫോർട്ട് കൊച്ചി സബ് collector കെ മീരയെ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് ഡയറക്ടറായും ottapalam sub collector ഡോക്ടർ മിഥുൻ പ്രേമരാജിനെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായും നിയമിച്ചു. മാനന്തവാടി സബ് collector മിസാൽ സാഗർ ഭരതിനെ പിന്നോക്ക സമുദായ കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറിയാക്കി. കോഴിക്കോട് സബ് collector ഹരീഷ് ആർ മീണയെ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറാക്കി. ദേവികുളം സബ് കളക്ടറായിരുന്ന VM ജയകൃഷ്ണനാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ പുതിയ MD. Kottayam sub collector D രഞ്ജിത്തിനെ തൊഴിലുറപ്പ് പദ്ധതി മിഷൻ ഡയറക്ടറായും പെരിന്തൽമണ്ണ സബ് കളക്ടറായിരുന്ന അപൂർവ ത്രിപാഠിയെ ലൈഫ് മിഷൻ CEO ആയും നിയമിക്കും. മസൂറിയിൽ രണ്ടാം ഘട്ട പരിശീലനം പൂർത്തിയാക്കിയെത്തുന്ന മുറയ്ക്ക് അഞ്ജീത് കുമാറിനെ ഒറ്റപ്പാലത്തും അതുൽ സാഹറിനെ മാനന്തവാടിയിലും ആയുഷ് ഗോയലിനെ കോട്ടയത്തും VM ആര്യയെ ദേവികുളത്തും KS Gautam രാജിനെ കോഴിക്കോട്ടും ഗ്രന്ഥേ സായി കൃഷ്ണയെ ഫോർട്ട് കൊച്ചിയിലും സാക്ഷി മോഹനെ പെരിന്തൽമണ്ണയിലും സബ് കളക്ടർമാരായി നിയമിക്കും.